നഹു അധിയായ മ നിലവയെ കുറിച്ചുള്ള പ്രവാചൻ കോഷ്യനായ നഹുവിന്റെ ദർശന പുസ്തകം ദൈവം ഭീഷ്മുള്ളവനും ചെയ്യുന്നതിനാകുന്നു പ്രതികാരം ചെയ്യുന്നതിനും ക്രോധപോർണ വൈരുകളോട് പ്രതികാരം ചെയ്യുകയും തന്റെ സ്വത്തുക്കൾക്കായി കോപം സംഗ്രഹിക്കുകയും ചെയ്യുന്നു മഹാശക്തിയും മുഴുവൻ അവനൊരിക്കും ശിക്ഷിക്കാൻ വഴി ജോലിക്കാരിലും കുടുംബമുണ്ട് വേഗം അവന്റെ കാൽക്കീരിലെ പൊടിയാവുന്നു അവൻ സമുദ്രത്തെ ബസിച്ചു വറ്റിക്കുകയും സമയം അടികളെയും വരട്ടിക്കളുകയും ചെയ്യുന്നു വാശാനം കർമ്മലും വരടുന്നു അവന്റെ പുഷ്പ പാടി പോകുന്നു അവന്റെ മുമ്പിൽ പർവ്വതങ്ങൾ കൊടുക്കുന്നു പോകുന്നു അവന്റെ സ്നേഹിക്കും മുന്നെട്ടി പോകുന്നു മഹീതരവും അതിലെ സകല വാസുരും തന്നെ അവന്റെ ക്രോധത്തിന് മുമ്പിൽ ആറിഞ്ഞിടക്കും അവന്റെ ക്രോഭത്തിന്റെ ആറുന്നെടുക്കും അവന്റെ ക്രോധം തീ പോലെ ചൊരു പാറകൾ പോകുന്നു അപ്പോൾ അവനാപ്പള്ളുന്നു കഷ്ട് ശർമ്മമാവുന്നു നിങ്ങൾ ആശ്രയിക്കുന്നവരെ അവൻ അറിയുന്നു എന്നാൽ ഒരു കവിഞ്ഞൊഴുകുന്നവർ കൊണ്ട് അവൻ അതിന്റെ സ്ഥലത്തിന് മുടിവ് വരുത്തും അവൻ അന്റ കാര്യത്തിൽ പിന്തുടർന്നു നിങ്ങളുടെ ഹോമ വിവരങ്ങളുമായി അനുഭവിക്കുന്നുണ്ട് അവൻ മുടിവ് വരുത്തും രണ്ടു പ്രാവശ്യം വരികയില്ല അവർ കൂടി കൂടിപ്പെടുന്നിരിക്കുന്ന മുണ്ടുപോലെ ആയാലും തങ്ങളുടെ മദ്യപാനത്തിൽ മദ്യവെച്ചതിനാലും അവർ മുഴുവൻ മുഴുവനുവാണെങ്കിൽ തള്ളന്റെ പോലെ തീക്കേരിയായിരിക്കും ഹോബി വിരോധമായ ദോഷം സ്ഥലത്തും ആലോചിക്കുകയും ചെയ്യുന്നു പുറപ്പെട്ടിരിക്കുന്നു ഹോ പ്രധാനം കൊണ്ട് ചെയ്യുന്നു അവർ പൂർണ്ണ ശക്തമാരും അവന് തന്നെ അനേകരമായിരുന്നാലും അവർ അങ്ങനെ തന്നെ ചെയ്യിക്കപ്പെടുകയും അവർ അവൻ കഴിഞ്ഞു പോവുകയും ചെയ്യും ഞാൻ താഴ്ത്തിയെങ്കിലും ഇനി നിന്നെ താഴ്ത്തി കയ്യിലായപ്പോഴും ഞാൻ അവന്റെ മുഖം നിന്റെ മേൽ നിന്ന് ഒടിച്ചെള്ളുകയും നിന്റെ ബന്ധങ്ങൾ അറുത്തു കളയുകയും ചെയ്യും എന്നാൽ അഹോവൻ എന്നെ കുറിച്ച് നിന്റെ പേരുള്ള സന്തതി ഇനി ഒട്ടും ഉണ്ടാക്കിയില്ല കുത്തി ഉണ്ടാക്കിയ വിഗ്രഹത്തെയും ഭാഗത്തുണ്ടാക്കി വരുമ്പത്തേയും നിന്റെ ദൈവന്മാരെ ഞാൻ ചേച്ചി നിസ്സാരനായിരിക്കാം ഞാൻ എന്റെ ശവത്തോട് കുഴിക്കുമെന്ന് കൽപ്പിച്ചിരിക്കുന്നു ഇത് ആ പർവ്വതങ്ങളുടെ ഒരു സ്വാർത്ഥ രൂപമായ സമാധാനം ഘോഷിക്കുന്നതിന്റെ കാൽ ഹുദ്ധി എന്റെ ഉത്സവങ്ങളെ ആയിരിക്കാൻ നരശല കഴിക്കാം നിസ്സാരൻ ഇനി നിലയിൽ കൂടി കടക്കുകയില്ല അവനുശേഷം ചേദിക്കപ്പെട്ടിരിക്കുന്നു